ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദനഹാകാലത്തിൻ്റെ നാലാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങളാണ്. കാനായിലെ കല്യാണ വിരുന്നിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രധാനമായും ഈ വചനഭാഗം ഈശോയുടെ മഹത്വം വെളിപ്പെടുന്ന സംഭവമായിട്ടാണ് പറയുന്നത്. നമുക്കറിയാം, പ്രത്യക്ഷീകരണത്തിൻ്റെ കാലമാണല്ലോ ദനഹാക്കാലം. അതുകൊണ്ട് തന്നെ കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന സംഭവമാണ് അടിസ്ഥാനപരമായി നോക്കുമ്പോൾ ഈ വചനഭാഗത്ത് തിളങ്ങി നിൽക്കുന്നത്. എന്നാൽ മറ്റു ചില ചിന്തകൾ കൂടി ഈ വചനഭാഗം നമുക്ക് നൽകുന്നത് ധ്യാനാത്മകമാക്കാം. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് യോഹന്നാൻ സുവിശേഷൻ പറയുന്ന ഒരു വാക്യം വളരെ ശ്രദ്ധേയമാണ്. കല്യാണ വിരുന്നിൻ്റെ പശ്ചാത്തലം. അവിടെ വിരുന്നിൻ്റെ പശ്ചാത്തലത്തിൽ ആദ്യം സുവിശേഷകൻ പറയുന്നത് ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് ഈശോയുടെ അമ്മ ഉണ്ടായിരുന്നു. ഇത് വലിയൊരു പ്രസ്താവ്യമാണ്, വലിയ ഒരു വിശേഷണമാണ്, വലിയ ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ഒരു വീട്ടിൽ അമ്മയുണ്ടായിരിക്കുക എന്ന് പറയുന്നത് വലിയ ആശ്വാസത്തിൻ്റെ അടയാളമാണ്. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ കല്യാണ വിരുന്നിന് ഒരു അമ്മയുടെ സാന്നിധ്യം വളരെ പ്രസക്തമായിരുന്നു എന്ന് സുവിശേഷകൻ പരോക്ഷമായി സൂചിപ്പിക്കുകയാണ്. അത് മുമ്പോട്ടുള്ള വാക്യത്തിൽ നമുക്ക് പ്രത്യേകിച്ചും മനസ്സിലാകും. നമുക്കറിയാം, കാനായിലെ കല്യാണ വിരുന്നിൽ സംഭവിക്കുന്നത് അവരുടെ വീഞ്ഞ് പാനീയം തീർന്നു പോകുന്ന അവസ്ഥയാണ്.
നമ്മുടെയൊക്കെ കല്യാണ വിരുന്നിൽ ഇറച്ചി തീർന്നു പോയാൽ, മാംസക്കറി തീർന്നു പോയാൽ അവർക്ക്, വീട്ടുകാർക്ക് എത്രയോ അപമാനകരമായ ഒരു അനുഭവമായിരിക്കും അത് എന്ന് പറഞ്ഞതുപോലെയോ അതിൽ കൂടുതലോ ഒരു പ്രത്യേകതയാണ് വീഞ്ഞ് വിവാഹത്തിന് തീർന്നു പോവുക എന്ന് പറയുന്നത്. ഇവിടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ ഈ കുറവ് മനസ്സിലാക്കുകയും തക്ക സമയത്ത് ഇടപെടുകയും ചെയ്യുന്നു എന്നുള്ളത് അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. അമ്മ വീഞ്ഞ് വാങ്ങിക്കൊണ്ടുവരാൻ ആരെയും പറഞ്ഞയക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് വലിയ ഒരു ദൈവമഹത്വം വെളിപ്പെടാൻ വേണ്ടി അമ്മ അതിന് കാരണമായി തീരുകയാണ്. ദൈവത്തിൻ്റെ മഹത്വം ഈ കല്യാണ വിരുന്നിൽ വെളിപ്പെടേണ്ടിയിരിക്കുന്നു. അതൊന്നും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഒരുപക്ഷെ അമ്മ പറയുന്നത് എങ്കിലും പിതാവായ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഈശോയുടെ മഹത്വം അവിടെ വെളിപ്പെടുത്തുവാനായിട്ട് അല്ലെങ്കിൽ വെളിപ്പെടുവാനായി കാരണമായി തീരുകയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ വീഞ്ഞു തീർന്നു പോയത് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ ഈ മനസ്സിലാക്കൽ വീട്ടുകാരും പറഞ്ഞതായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു അമ്മയുടെ മാതൃസഹജമായ ഭാവമാണ് മറ്റുള്ളവരുടെ കുറവുകൾ കണ്ട് മനസ്സിലാക്കി ആ കുറവുകൾ നികത്താനായുള്ള പരിശ്രമം നടത്തുക എന്നുള്ളത് മാതൃസഹജമായ ഭാവമാണ് എന്നത് ഈ വചനഭാഗം വെളിപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത്, ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അമ്മയുടെ സാന്നിധ്യം കുറവുകളെ പരിഹരിക്കുവാൻ പര്യാപ്തമാകുന്ന സാന്നിധ്യമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്കറിയാമല്ലോ, വീടുകളിൽ അമ്മയുണ്ടെങ്കിൽ ഒരാശ്വാസമാണ്. അമ്മയുണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറി ചെല്ലാൻ നമുക്ക് കൂടുതൽ സന്തോഷം തോന്നും. അത്തരത്തിലൊരു വലിയ മാതൃസഹജമായ സാന്നിധ്യം വീടിൻ്റെ ചൈതന്യമാണ്. അതുകൊണ്ടാണല്ലോ അമ്മ വീടിൻ്റെ വിളക്കാണ് എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അങ്ങനെ ആയിരിക്കണം. ഈ ആധുനിക ലോകത്തിൽ കുറേയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അമ്മയുടെ മാതൃസഹജമായ സാന്നിധ്യവും ഇടപെടലും കുറവുകളെ കണ്ടു മനസ്സിലാക്കി പരിഹരിക്കുവാനുള്ള ഇടപെടലുമൊക്കെ അത് മാതൃസഹജമായ ഭാവമാണ് എന്ന് എല്ലാ അമ്മമാരും തിരിച്ചറിയേണ്ടതാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അപ്രകാരം കുറവുകളെ പരിഹരിക്കുവാൻ പര്യാപ്തമാകുന്ന വലിയ ഒരു ദൈവികമായ സാന്നിധ്യമായിട്ടവിടെ മാറുകയാണ്. ഈശോയോട് പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ ഈശോ പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഒരുപക്ഷെ നമുക്ക് കേട്ടാൽ തോന്നുമായിരിക്കും, ഇത്ര മര്യാദയില്ലാത്ത സംസാരം ഈശോ എന്തേ പറയുന്നു? പക്ഷേ ഈശോയുടെ ഈ വാക്കിന് മറിയം മറുപടി കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അത് ഗൗനിക്കുന്നേയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈശോ പറഞ്ഞു, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മറിയം അത് ഗൗനിക്കുന്നേയില്ല. മറിയം എന്താ പറയുന്നത്? അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. ഈ ഒരു സംഭാഷണം അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തുകയാണ്. പിന്നീട് അമ്മ പറഞ്ഞതല്ലേ എന്ന് കരുതി സമയമായില്ലെങ്കിൽ പോലും അമ്മയുടെ വാക്കുകൾക്ക് കീഴ്വഴങ്ങുന്ന മകനെ നമ്മളിവിടെ കാണുകയാണ്. ആ മകൻ്റെ സംസാരം അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് മകൻ പിന്നെ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അമ്മയുടെ വാക്കുകൾക്ക് മക്കൾ വിധേയപ്പെടേണ്ടവരാണ്, അനുസരിക്കേണ്ടവരാണ് എന്ന വലിയ ചിന്ത ഈശോ നമുക്ക് ഇവിടെ വിളമ്പിത്തരുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ഇന്നത്തെ കുടുംബങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം എവിടെ നിൽക്കുന്നു? മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞയിടയ്ക്ക് നിങ്ങളൊരു വാർത്ത പത്രത്തിൽ വായിച്ചു കാണുമായിരിക്കും. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, മകനുണ്ട്, മകനെ ചെറുപ്പം മുതലേ വളർത്തിക്കൊണ്ട് ഓമനിച്ച് ലാളിച്ച് വളർത്തിക്കൊണ്ടുവന്നു. അമ്മ അവസാനം രോഗഗ്രസ്തയായി. എന്നാൽ ഈ അമ്മയെ മകൻ വെട്ടി നുറുക്കി കൊല്ലുകയാണ്. എന്തിന് എനിക്ക് ജന്മം തന്നു എന്ന് പറഞ്ഞുകൊണ്ട് രോഗിണിയായ സ്വന്തം പെറ്റമ്മയെ വാളിന് വെട്ടിക്കൊല്ലുന്ന മകൻ്റെ ചിത്രം നമ്മൾ ഈ അടുത്ത ദിവസം പത്രത്തിൽ വായിച്ചതാണല്ലോ. പ്രിയമുള്ളവരെ, ഇതുപോലെ മാതാപിതാക്കൾ മക്കൾ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന പൈശാചിക ലോകത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഈ ലോകത്തിൻ്റെ വഴികളിലൂടെ നമ്മൾ വിലയിരുത്തി നോക്കുമ്പോൾ ഈ മാതൃസഹജമായ പരിശുദ്ധ അമ്മയുടെ ഇടപെടലും അമ്മയുടെ വാക്ക് കേട്ട് അനുസരിച്ചുകൊണ്ട് തൻ്റെ സമയം ആയിട്ടില്ല എങ്കിലും അമ്മയുടെ വാക്കിന് വിധേയപ്പെടുന്ന ഈശോയുടെ മനോഭാവമൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായി നിലകൊള്ളുകയാണ്. അതൊക്കെ പ്രായോഗികമാക്കി മക്കൾ തിരുത്തി മുന്നോട്ട് പോകണമെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഈ ഒരു അനുസരണത്തിൻ്റെ, വിധേയത്വത്തിൻ്റെ, എളിമയുടെ ജീവിതശൈലി വളർത്തിയെടുക്കാൻ നമുക്ക് ഇളം തലമുറയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ ആധുനിക ലോകത്തിൽ കുടുംബ ബന്ധങ്ങളൊക്കെ തകരാൻ പ്രധാനപ്പെട്ട കാരണം ദൈവികമായ ഭാവം എല്ലാവരിൽ നിന്നും അകന്നുപോയി എന്നുള്ളതാണ്. പ്രാർത്ഥന അന്യമായി, ആത്മീയത കളഞ്ഞുകുളിച്ചു, എല്ലാവരും സ്വാർത്ഥരായി മാറുന്നു. ഓരോരുത്തർക്കും അവരവരുടേതായ ചിന്താഗതികൾ, പ്രവർത്തന ശൈലികൾ, ആരും ആരുടെയും കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ഒരുമ്പെടുന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങൾ മാത്രം, സ്വാർത്ഥതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറയാണ്, ഒരു ലോകമാണ് ഇന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്തിൻ്റെ ആദ്യത്തെ ഭാഗത്ത് ഇപ്രകാരം ചില കുടുംബ ബന്ധങ്ങളുടെ ശ്രേഷ്ഠതയാണ് എടുത്തു പറയുന്നത്. ഇനിയും രണ്ടാമത് അനുസരണത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ഈശോ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ദൈവികമാണ്. ദൈവത്തിൻ്റെ മഹത്വം തന്നിൽ വെളിപ്പെടുവാൻ വേണ്ടി കർത്താവ് അവരോട് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. അവിടെ യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. അതിനകത്തായിരുന്നു ഒരുപക്ഷെ വീഞ്ഞ് നിറച്ചു വെച്ചിരുന്നത്. ഈശോ അവരോട് പറയുകയാണ്, അതിൽ വെള്ളം നിറയ്ക്കുക. അവരത് വക്കോളം നിറച്ചു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ഇനി ഒരു നിറവില്ല. ഈ 6 കൽഭരണികളും വക്കോളം നിറച്ചു എന്ന് പറയുമ്പോൾ അത് മുഴുവനായും നിറച്ചു എന്നാണ് അർത്ഥം. ശൂന്യമായ കൽഭരണികൾ വക്കോളം നിറയ്ക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ, പ്രത്യാശയുടെ, വിശ്വാസത്തിൻ്റെ, നന്മയുടെ, വിശ്വസ്തതയുടെ, ആത്മാർത്ഥതയുടെ, സത്യസന്ധതയുടെയൊക്കെ കൽഭരണികളുണ്ട്. ഇങ്ങനെ നന്മയുടെ നിറകുടങ്ങളായ കൽഭരണികൾ ശൂന്യമാവുകയോ അതിൻ്റെ നന്മയുടെ ഭാവങ്ങൾ കുറഞ്ഞു പോവുകയോ ചെയ്യുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുമുണ്ടാകാം. വിശ്വാസികളെന്ന നിലയിൽ മറ്റുള്ളവർക്ക് നാം വിളമ്പിക്കൊടുക്കേണ്ടത് മേൽത്തരം വീഞ്ഞാണ്. എന്ന് പറഞ്ഞാൽ നന്മയുടെ മേൽത്തരം വീഞ്ഞുകൾ. അതിൽ അടിസ്ഥാനപരമായി 3 കൽഭരണികൾ വിശ്വാസം, പ്രത്യാശ, ഉപവി എന്ന 3 ദൈവിക പുണ്യങ്ങൾ കൊണ്ട് നമുക്ക് നിറയ്ക്കാൻ കഴിയണം. ഇതിൻ്റെ കുറവ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശൂന്യമായ അനുഭവമാണ് ഉണ്ടാകുന്നത്. മറ്റുള്ളവർക്ക് രുചികരമായി മറ്റുള്ളവരെ കാണുവാനോ പെരുമാറുവാനോ കഴിയാത്ത അവസ്ഥ ഇതിൻ്റെ അഭാവമാണ്, അല്ലെങ്കിൽ കുറയലാണ്. പിന്നീട് ഉള്ള 3 കൽഭരണികൾ മാനുഷിക മൂല്യങ്ങൾ കൊണ്ട് നമുക്ക് നിറയ്ക്കാൻ കഴിയണം. വിശ്വസ്തത, വിവേകം, വീണ്ടും വിചാരം. ഇത് മൂന്നും മാനുഷികമായ ബന്ധങ്ങൾ നിലനിർത്തുവാൻ നമ്മളെ സഹായിക്കുന്ന മൂല്യങ്ങളാണ്. അപ്പോൾ ഈ ദൈവികമായ പുണ്യങ്ങൾ കൊണ്ടും മാനുഷിക മൂല്യങ്ങൾ കൊണ്ടും നമ്മുടെ കൽഭരണികൾ നിറയ്ക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ദൈവികമായ ബന്ധവും ദൈവത്തോടുള്ള മനുഷ്യൻ്റെ ബന്ധവും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും നിലനിർത്തുവാനായിട്ട് കഴിയുന്നത്.
ഇവിടെ ഇതുപോലെയുള്ള മൂല്യങ്ങൾ, പുണ്യങ്ങൾ ശൂന്യമാകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം തേടുകയും ഈശോയുടെ മഹത്വം വെളിപ്പെടാനുള്ള അവസരമായി നമ്മളെ തന്നെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്ന് ഈ തിരുവചനം നമ്മളെ പരോക്ഷമായി ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഒരുപാട് ദൈവശാസ്ത്രപരമായ ആധ്യാത്മികമായ ചിന്തകൾ നൽകുന്ന വചനഭാഗമാണ് ഇത്. അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ കുടുംബത്തിൽ ഇടം കൊടുക്കാം, ഈശോയ്ക്ക് അവിടെ ഇടം കൊടുക്കാം. രണ്ടുപേരും പറയുന്നത് അനുസരിച്ചുകൊണ്ട് ജീവിതത്തിൽ കൂടുതൽ വെളിച്ചത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നന്മയുടെ നിറകുടങ്ങളായി തീരുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അതുകൊണ്ട് ഇത്തരത്തിലുള്ള നന്മയുടെ മൂല്യങ്ങൾ സൂക്ഷിക്കുന്ന വലിയ കൽഭരണികൾ ഉണ്ടാകട്ടെ. അത് വേറൊന്നുമാകാതിരിക്കട്ടെ, നമ്മുടെ ഹൃദയമൊഴികെ. നമ്മുടെ ഹൃദയമാകുന്ന കൽഭരണികൾ എപ്പോഴും ദൈവിക പുണ്യങ്ങൾ കൊണ്ടും മൂല്യങ്ങൾ കൊണ്ടും നിറയ്ക്കുവാൻ കഴിയുമ്പോൾ അവിടെയൊക്കെ ബന്ധങ്ങൾ നിലനിൽക്കും. മേൽത്തരം വീഞ്ഞ്, മേൽത്തരം സവിശേഷമായ ശ്രേഷ്ഠമായ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്കാകും. അങ്ങനെ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ വ്യക്തിജീവിതം ഈശോയുടെ മഹത്വത്തിനുള്ള വഴിയായി തീരുവാൻ കാരണമായി തീരട്ടെ. ഓരോ വിശ്വാസിയും തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം ഇതാണ്. നമ്മുടെ വിശ്വാസ ജീവിതം ഈശോയ്ക്ക് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാനുള്ള അവസരങ്ങളായി മാറുവാൻ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കി സമർപ്പിക്കുമ്പോൾ അത് വലിയ ദൈവസന്നിധിയിലുള്ള സ്വീകാര്യതയ്ക്ക് കാരണമായി തീരും. അതാണ് കർത്താവ് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നതും. അപ്രകാരം നമുക്കും നമ്മുടെ ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം ഈശോയ്ക്ക് മഹത്വം വെളിപ്പെടാനുള്ള അവസരമാക്കി കൊടുക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെയും കുടുംബജീവിതത്തെയും സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ കർത്താവ് നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.